കൂട്ടുകാരെ, ഇന്ന് അമ്മ എൻ്റെ അടുത്ത് ജനറൽ നോളജ് ചോദ്യം ചോദിക്കാൻ പോവാണ്. എനിക്കറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ പറയണം. എനിക്കറിയാവുന്നതിന് ഞാൻ പറയാം. എനിക്ക് ഇപ്പം അറിയാൻ പറ്റാത്ത ഏതെങ്കിലുമൊക്കെ വിട്ടു പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പം അമ്മ ചോദിക്കാം. അമ്മ.
ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി നിലവിൽ വന്ന നഗരം?
ആ. ഉം. ആ, കൊൽക്കട്ട.
ശരിയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം?
ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം?
ഉം, ഇന്ത്യൻ സംസ്ഥാനം.
ഇന്ത്യൻ സംസ്ഥാനം അത് എനിക്ക് കേരളമാണോ? അറിയത്തില്ല.
അറിയത്തില്ല. അപ്പം നിൻ്റെ ഫ്രണ്ട്, നിൻ്റെ സബ്സ്ക്രൈബേഴ്സ്.
ആ, എൻ്റെ ഇത് ഞാൻ പറയാത്ത സാധനം സബ്സ്ക്രൈബേഴ്സ് പറയണം കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യുന്നവർ പറയണം. അടുത്ത പറ.
പ്രാചീന കാലത്ത്
ആ.
ഖുർജരം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം?
അറിയത്തില്ല.
ഖുർജരം.
ആ.
അറിയത്തില്ല.
ആ ആ.
ആ, അപ്പം രണ്ടെണ്ണം അറിയാൻ മേല. മൂന്നെണ്ണം ചോദിച്ചിട്ട് രണ്ടും അറിയത്തില്ല.
അറിയത്തില്ല.
എന്നാ നാലാമത്തെ ചോദിക്കട്ടെ?
ആ.
അല്ല, ഇപ്പം രണ്ടെണ്ണം അറിയാൻ മേലായിരുന്നു, ഒരെണ്ണം അറിയാം.
ആ, അറിയാം.
മൂന്നെണ്ണം ചോദിച്ചു.
ഉം.
നാലാമത്തത് ഡയമണ്ട് സിറ്റി എന്നറിയപ്പെട്ടിരുന്നത്?
ആ, അത് ആ, സൂററ്റ്.
അറിയപ്പെടുന്നത്? ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്നത്?
സൂററ്റ്.
ശരിയാണ്.
ആ.
എല്ലാ കുടുംബത്തിനും ഒരു ബാങ്ക് അക്കൗണ്ട് എന്ന പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം?
ആ, എല്ലാ
കുടുംബത്തിനും ഒരു ബാങ്ക് അക്കൗണ്ട് എന്ന പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം?
ആ. പശ്ചിമ ബംഗാളാണോ?
അല്ല.
ആ, ഗുജറാത്ത്. അല്ല, എനിക്കറിയത്തില്ല.
ഉം.
അപ്പം അത് നിങ്ങൾ പറയണം കേട്ടോ കൂട്ടുകാരെ.
അതും അറിയത്തില്ല.
ഉം.
അപ്പം മൂന്നെണ്ണം ഇപ്പം അറിയാതെ ഉണ്ട്, രണ്ടെണ്ണം അറിയാം.
ആ, ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
രണ്ടെണ്ണം അറിയാം.
ഉം.
ഉം.
ഉം, അടുത്ത ചോദിക്ക്.
ഉറക്കമില്ലാത്ത നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം അറിയാവോ?
മുംബൈ അല്ലേ?
ആ, അത് ശരിയാണ്.
ഉം.
അടുത്ത ചോദിക്കട്ടെ?
ആ.
ഏറ്റവും കൂടുതൽ നഗരവാസികളുള്ള സംസ്ഥാനം ഏതാണെന്നറിയാമോ?
ഏറ്റവും കൂടുതൽ നഗരവാസികളുള്ള സംസ്ഥാനം ത്രിപുരയാണോ? അറിയത്തില്ല.
അറിയത്തില്ല. പോട്ടെ. പ്രാവിനെ തവ തപാൽ സംവിധാനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന സംസ്ഥാനം?
ഒഡീഷ.
ശരിയാണ്.
ഉം.
ഉം, അടുത്ത ചോദിക്കട്ടെ?
ഉം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്?
ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ.
ശരിയാണ്.
ഉം.
ഇനി ചോദിക്കണോ?
ചോദിച്ചോ.
ഇന്ത്യയുടെ പഴക്കുട, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നീ പേരുകൾ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് അറിയപ്പെടുന്നത് ഏതാണ്?
ഉം. ഉം. കാശ്മീറാണോ? അല്ല.
ഇന്ത്യയുടെ പഴക്കുട, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്
ഉം, അറിയത്തില്ല.
അറിയത്തില്ല.
ഉം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഇത്ര ചോദ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം ഞാൻ പറയാതെ പോയ കാര്യത്തിൽ ഏതെങ്കിലും ഉത്തരം നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം നമ്മളിങ്ങനെ തുടർന്ന് ഇനി പി എസ് സി ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം ഞാനാണ് പഠിക്കാൻ വേണ്ടി പോകുന്ന. അമ്മ എന്നോട് ചോദ്യം ചോദിക്കും, അപ്പോൾ ഞാൻ പറയും. അപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മാക്സിമം ഷെയർ ചെയ്യണം. അപ്പം ടാറ്റ.
അപ്പോൾ നിനക്ക് എത്ര പോയിന്റ് കിട്ടിയെന്ന്?
ആ, അറിയത്തില്ല.
അഞ്ചാ?
ആ.
പത്തെണ്ണം ചോദിച്ചതിൽ അഞ്ചെണ്ണം അല്ലേ?
ആ, അപ്പോൾ ശരി കൂട്ടുകാരെ.
വളരെ വളരെ പോരാത്ത കുട്ടിയാണ് നീ കേട്ടോ.
ആ, ടാറ്റ. ആ.
ജി കെയിൽ വളരെ പുവർ.